മാങ്കോസ്റ്റിനും കുടപ്പുളിയും ഇത് രണ്ടും തമ്മിലുള്ള ഒരു ചെറിയൊരു വ്യത്യാസം എൻ്റെ അറിവ്. അപ്പോൾ ഇതാണ് മാങ്കോസ്റ്റിൻ കണ്ടോ, നല്ല റെഡ് ബ്രൗൺ കളറാണ് കണ്ടില്ലേ. അപ്പോൾ രക്തം കട്ട പിടിച്ചിട്ട് ഉള്ള ഒരു കളർ വരും, ആ കളറാണ് ഈ മാങ്കോസ്റ്റിന്. അപ്പോൾ ഇതിനുള്ളിലെ പഴം എന്നാണ് കണ്ടോ, ഇത് പൊളിച്ചിട്ട് ഈ തോട് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ പഴമാണ് നമ്മൾ കഴിക്കുക, ഇത് മാങ്കോസ്റ്റിൻ. അവിടെ ഈ തോട് നല്ല കട്ടിയുള്ളൊരു തോടാണ്, അത് കളയണം. കട്ടി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്താൽ മതി, അപ്പോൾ അങ്ങനെ പൊളിഞ്ഞു വരും. പക്ഷെ നമ്മളുടെ കുടപ്പുളി കണ്ടോ, ഒരു മഞ്ഞ കളർ ഇങ്ങനെ ഓരോ ലൈനായിട്ടുള്ള ഒരു സാധനമാണ്. ഇത് പൊളിച്ചിട്ട് ഇത് നമ്മൾ കത്തിക്കൊന്നും സാധാരണ മുറിക്കാൻ പാടില്ല എന്ന് പറയും, പക്ഷെ ആവശ്യത്തിന് കത്തിക്ക് പൊളിക്കാണ്ട് കിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലെ കുരു നമ്മൾ ഒരു പ്രാവശ്യം ചപ്പി കുടിക്കാൻ നല്ല രസമായിരിക്കും ഇതിൻ്റെ ഉള്ളിലെ കുരു. അപ്പോൾ ഈ മഞ്ഞപ്പഴം കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പൊളിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുരു ഒരു പ്രാവശ്യം ചപ്പി കുടിക്കുക, അതിനുശേഷം തുപ്പണം, ഇല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. പിന്നെ കടിക്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പല്ലുമ്മയൊക്കെ ഗോൾഡൻ കളർ വരും, ഗോൾഡൻ കളർ. അപ്പോൾ പല്ലൊന്നും തേക്കാത്ത, സാധാരണ തേക്കാറില്ലാത്തവർക്കൊക്കെ ഇതൊന്ന് കടിച്ചു നോക്കിയാൽ നല്ലതാണ്. കാരണം നിങ്ങളുടെ കറുത്ത പല്ലുകളൊക്കെ നല്ല മഞ്ഞ കളർ കിട്ടും. അപ്പോൾ ഈ തോട് കണ്ടോ, ഈ തോട് നമ്മൾ ഉണക്കിയിട്ടാണ് കറിയിലൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ മാംഗോസ് ഇത് കുടപ്പുളി പൊട്ടിക്കാൻ പോണ്. എൻ്റെ മുറ്റത്ത് കണ്ടില്ലേ, ഈ മതിലിനോട് ചേർന്നിട്ടൊരു കുടപ്പുളി മരമുണ്ട്. പിന്നെ ഞങ്ങളുടെ തറവാട്ടിൽ ആദ്യം എൻ്റെ വീട്ടിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു. കൊടുങ്കാറ്റിൽ അത് ഒടിഞ്ഞ് പകുതി അവിടെ ഇപ്പോഴും നിൽപ്പുണ്ട്. വേണ്ട ഈ കുടപ്പുളി. അപ്പോൾ ഇന്ന് മഴക്കാലത്താണ് സാധാരണ ഉണ്ടാവുക. ഇതിൻ്റെ തയ്യൊക്കെ ഒരു 100 രൂപ കൊടുത്താൽ കിട്ടും. അപ്പോൾ നിങ്ങളൊരു കുഴി കുത്തി ഇത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല ഇളകിയ മണ്ണിൽ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 വർഷത്തിനുള്ളിൽ നമുക്ക് കുടപ്പുളി ഉണ്ടാകും. ഇന്ന് കുടപ്പുളിക്ക് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ 200 250 രൂപ കിട്ടും. നമ്മൾ വാങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ 300 രൂപയൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഉണക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടാണ്, കാരണം വർഷക്കാലത്താണ് ഈ പഴം ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു പാട്ട് തന്നെയുണ്ട്, ചെമ്മീനിലാന്നുണ്ട്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, നല്ല കുടംപുളിയിട്ട ചെമ്മീൻ കറിയുണ്ട്, അങ്ങനെ ഒരു പാട്ടുണ്ട്. അപ്പോൾ കുടപ്പുളി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സ്വാദാണ്. ഇത് കൂടുതലും തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് കണ്ണൂരുകാരുണ്ട്, അവരൊക്കെ അങ്ങനെ ഉപയോഗിക്കാറില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. കണ്ടോ, ഇതാണ് കൊടപ്പുളി.
അപ്പോൾ കുടപ്പുളി മരമില്ലാത്തവർ ഇന്ന് തന്നെ കുഴിച്ചിടാ. അപ്പോൾ ഒരു 3-4 വർഷത്തിനുള്ളിൽ കുടപ്പുളി ഉണ്ടായിടും. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ കുടപ്പുളി ഉണ്ടാവും. അപ്പോൾ ഇത് ഞങ്ങൾ പറക്കി ഉണക്കാറൊന്നുമില്ല. അതൊക്കെ ഉണക്കണമെങ്കിൽ പുക ഇടണം, അല്ലെങ്കിൽ ചൂട് കൊടുക്കണം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യ ഒരു ടൗണുകാരിയാണ്. അപ്പോൾ അവൾ ഇതൊന്നും ചെയ്യാറില്ല. കണ്ടില്ലേ, ഇതാണ് കുടപ്പുളി, മഞ്ഞ കളറ്. ഒരു കിലോയ്ക്ക് 300 രൂപ റേറ്റ് ഉണ്ട്. അപ്പം ഞങ്ങളിത് പഴുത്തതൊക്കെ മീൻ കറിയിലിട്ട് വയ്ക്കും. അപ്പം ഇന്ന് ഒരു 5-10 എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിത് പണി നിർത്തി പോവാണ്. ഇനി ഞാൻ ഇപ്പോൾ മാംഗോസ്റ്റിൻ കാണിച്ചു തരാം. അത് എൻ്റെ മുറ്റത്തുണ്ട് മാംഗോസ്റ്റിൻ. അപ്പം മാംഗോസ്റ്റിനൊക്കെ നമുക്ക് നിസ്സാര വിലയ്ക്ക് ചെടികൾ കിട്ടും, 500 രൂപ. പിന്നെ ഒരു 1500 2000 കൊടുത്താൽ നല്ല വലിയ തൈ കിട്ടും. അപ്പോൾ ഒരു 2-3 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടായി കിട്ടിയോളൂ. അപ്പം മാംഗോസ്റ്റിന് 200 രൂപ, പക്ഷെ കുടപ്പുളിക്ക് 300 കിലോയ്ക്ക് വില. അപ്പോൾ എൻ്റെ മാംഗോസ്റ്റിൻ മരത്തമ്മ 10-20 കായാണ് ഉണ്ടായുള്ളൂ. കാരണം അവൻ ആദ്യമായിട്ട് ഉണ്ടായതാണ്. അപ്പം ഞാൻ ഇതൊന്ന് വീട്ടിലും ഉണ്ടായി വെക്കട്ടെ. അപ്പം മാംഗോസ്റ്റിൻ പഴുത്ത് കഴിഞ്ഞാൽ താഴെ വീഴും, അത് പൊട്ടിക്കാനും നിൽക്കണ്ട, അങ്ങനെയുള്ളൊരു എളുപ്പമുണ്ട്. ഇപ്പോൾ കുടപ്പുളിയൊക്കെ ചിലപ്പോൾ പഴുത്ത് വീണ് കഴിഞ്ഞാൽ ചീഞ്ഞ് പോയിട്ടുണ്ടാവും. ഇതുണ്ടോ, 1 2 ഒരു 3 പഴം മാംഗോസ്റ്റിൻ പഴം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പഴുത്തത് ഒന്നോ രണ്ടൊക്കെ മുകളിൽ നിൽപ്പുണ്ട്. അത് നാളെ കാലത്ത് വന്നാൽ കിട്ടും.
അപ്പോൾ ഇത് ചെറിയ മരമായതുകൊണ്ട് കയറി പൊട്ടിക്കാൻ പറ്റില്ല. പിന്നെ വലത്തോട്ടൊക്കെ വെച്ച് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ രുചി പോവും. അപ്പോൾ ഇത് മാങ്ങ പഴുത്ത് താഴെ വീണ് ഉടയുന്ന പോലെ ഒന്നും ഇത് ഉടയില്ല, നല്ല ഉരുണ്ട അവിടെ തന്നെ കിടക്കും. കണ്ടില്ലേ? ഇതാണ് നമ്മളുടെ മാങ്കോസ്റ്റീൻ. അപ്പോൾ കുടപ്പുളി നല്ല പുളിയായിരിക്കും. അപ്പോൾ കുറച്ച് വേണമെങ്കിൽ മധുരം ഇട്ടിട്ട് അതിന് ശേഷം ചപ്പി കുടിച്ചാൽ മതി. അപ്പോൾ മാങ്കോസ്റ്റ് വീട്ടിലില്ലാത്തവർ കുടപ്പുളിയുടെ ഉള്ളിലത്തെ കുരു എടുക്കുക, പഞ്ചസാര ലൈനിലിടുക, പിന്നെ അങ്ങോട്ട് കഴിക്കുക, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പഴങ്ങളും ഒന്നിന്റെ തോട് ഉപയോഗിക്കണത്, ഒന്നിന്റെ ഉള്ളിലത്തെ കുരു ഉപയോഗിക്കണത്, അത്രയ്ക്ക് വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. അതുവരെ നന്ദി, നമസ്കാരം. കണ്ടില്ലേ, ഇതാണ് കുടപ്പുളി.